രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹ കാര്യം സംസാരിക്കുന്നതിനിടെ ചടങ്ങിനിടാനുള്ള അച്ഛന്റെ വസ്ത്രം കാണണ്ടേ എന്ന് സിന്ധു കൃഷ്ണ മകളോട് ചോദിക്കുമ്പോൾ അച്ഛന്റെ കല്യാണമോ എന്ന് കൃഷ്ണകുമാർ തിരിച്ചു ചോദിക്കുകയായിരുന്നു. ഈ ഒരു സംസാരം കേട്ടാൽ അച്ഛനായ താനും വീണ്ടും കെട്ടാൻ പോവുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നും ഭാര്യ സിന്ധുവിനോട് കൃഷ്ണകുമാർ പറയുന്നുണ്ട്. നീ ഓരോന്നൊന്നും വിളിച്ചു പറയല്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണേ, ചുമ്മാ കല്യാണം മറ്റേത് എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്, നീ എന്റെ വാതിലൊന്നും വന്ന് മുട്ടല്ലേ എന്നൊക്കെയാണ് കൃഷ്ണകുമാർ സിന്ധുവിനോട് മറുപടിയായി പറഞ്ഞത്. എന്നാൽ പക്ഷെ മകൾ ദിയാകൃഷ്ണ അരികിലിരുന്ന് ചിരിക്കുകയല്ലാതെ മറുപടിയൊന്നും ഇതിന് നൽകുന്നില്ല. വിഷയം എന്താണെന്ന് തനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ദിയാകൃഷ്ണ പറയുന്നത്. അതേസമയം കൃഷ്ണകുമാറിന്റെ ഈ ഒരു വീഡിയോ വൈറലായതോടെ വലിയ രീതിയിൽ തന്നെയുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഉയർന്നു വരുന്നത്. നാല് പെൺകുട്ടികളുടെ പിതാവല്ലേ, എങ്ങനെ ഇത്തരത്തിലൊക്കെ സംസാരിക്കുവാൻ കഴിയുന്നു എന്ന് തന്നെയാണ് ഏറെയും ആളുകൾ കൃഷ്ണകുമാറിനെ വിമർശിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇത്തരം തമാശകൾ പറയുവാൻ കഴിയുന്നുവെന്നത് ദയനീയമാണെന്നും ചില കമന്റുകൾ ഉണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമ തന്നെയാണ് എവിടെയും ചർച്ചാ വിഷയം മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ആളുകൾ പ്രതികരിച്ചു പോകും. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. സിനിമാ മേഖലയിൽ വ്യാപകമായി തന്നെ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ടെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ കേരള സർക്കാർ ഹേമ കമ്മിറ്റി നിയോഗിക്കുവാൻ കാരണമായത് വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് അഥവാ ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ ഇടപെടൽ മൂലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി നിലകൊള്ളുകയും ചെയ്ത ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് ഇതിനെ ചൊല്ലി കരിയറിൽ പലവിധത്തിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് സിനിമയിൽ അവസരങ്ങൾ അവർക്ക് കുറഞ്ഞു എന്നതാണ്. എന്നാൽ പക്ഷേ എല്ലാ പ്രതിബന്ധങ്ങൾക്കും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്ന സന്തോഷത്തിൽ കൂടിയാണ് ഡബ്ല്യു സി സി അംഗങ്ങൾ. സിനിമയുടെ മറവിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേക്ഷകർ. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവായ കാര്യമാണത്രേ. വാതിൽ തുറന്നിട്ടില്ല എങ്കിൽ ശക്തമായി വാതിലിടിക്കും. സഹകരിച്ചിട്ടില്ല എങ്കിൽ ഈ നടിമാരെ റീടേക്കുകൾ എടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. എന്നാൽ പക്ഷേ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഒറ്റപ്പെട്ടതല്ല എന്നും പുറത്തു വന്നത് അത് മാത്രമാണെന്നുമാണ് റിപ്പോർട്ടിലൂടെ പറയുന്നത്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ക്രിമിനൽ സംഘമാണ്. പേടി കാരണമാണ് പലരും പരാതികൾ തുറന്നു പറയുവാൻ മടിക്കുന്നത്. സെറ്റുകളിൽ ഒറ്റയ്ക്ക് പോവുക എന്നത് പ്രയാസമായ കാര്യം തന്നെയാണ് നടിമാർക്ക്. വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടി പോകാതെ നടിമാർക്ക് സുരക്ഷിതമല്ല മലയാള സിനിമാ ലോകം. ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി പോലും ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് മലയാള സിനിമയിൽ നടക്കുന്നതെന്നെല്ലാമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൂടി പറയുന്നത്. എന്നാൽ പക്ഷേ റിപ്പോർട്ട് പഠിച്ചു മാത്രമേ വിശദമായ മറുപടി ഉണ്ടാകൂവെന്നാണ് മലയാളത്തിലെ താരങ്ങളുടെ സംഘടനയായ എ എം എം ഇയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പ്രതികരിച്ചു പറഞ്ഞത്. ശക്തമായ നടപടികൾ സ്വീകരിച്ച സ്ത്രീകൾക്ക് സ്വൈര്യമായി ജോലി ചെയ്യുവാൻ കഴിയുന്ന തൊഴിലിടമായി സിനിമാ മേഖല മാറണമെന്നാണ് പ്രേക്ഷകരും ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.